എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞാൻ ഒത്തിരി നാൾ കൂടിയാ കേട്ടോ സ്വാഗതമൊക്കെ പറയുന്നേ. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇവരുടെ കൂടെ കുറേ ദിവസം കൂടി എനിക്കിവിടെ ഇരിക്കാൻ പറ്റി. ഞാൻ രാവിലെ വന്നോണ്ട് എനിക്ക് കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റി. അപ്പം ഞാൻ ഓർത്തു ഉച്ചയായപ്പോൾ ചോറൊക്കെ ഉണ്ടു. ഞങ്ങൾ മൂന്നുപേരും കിടന്നുറങ്ങാനൊക്കെ തീരുമാനിച്ചു. അപ്പോൾ ഓർത്തു ഉറങ്ങണ്ട, നമുക്ക് പുറത്തൊക്കെ ഒന്ന് പോയി കറങ്ങിയിട്ടൊക്കെ വരാമെന്ന് വെച്ചു, അല്ലേ?
അതെ.
അപ്പോൾ ഞാൻ കുറേ നാൾ കൂടി വന്നതല്ലേ, അപ്പം പോയി ഒന്ന് കറങ്ങിയിട്ടൊക്കെ നമുക്ക് ചില്ലായിട്ട് വരാമെന്ന് വെച്ചു കേട്ടോ.
ആ. അതെ, കൊച്ചിനൊരു ചായയൊക്കെ മേടിച്ച് കൊടുക്കാം.
ആ,
ഞങ്ങളിവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഇടയ്ക്ക് കൊച്ചും ഞാനും കൂടെയൊക്കെ ഒരു ചായ കുടിക്കാനൊരു പോക്കൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഞാനങ്ങനെ പോകാറില്ല.
പോക്കൊക്കെ ഉണ്ടായിരുന്നു.
മാളക്കുട്ടി ഇല്ലാത്തതുകൊണ്ട് ഞാനങ്ങനൊന്നും പോകാറില്ല.
അമ്മയും ഞാനും ചായ കുടിക്കാൻ പോവായിരുന്നു. പപ്പായും ഞാനും ലൈമ് കുടിക്കാൻ പോവായിരുന്നു കേട്ടോ.
അതെ
അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പോയ പിന്നെ അതൊന്നും ഇല്ലല്ലോ.
അതെ.
അപ്പം ഞാൻ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരാം എന്നൊക്കെ ഓർത്തു.
ഉം.
പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ എൻ്റെ കണ്ണ് കാണിക്കുന്ന കാര്യം, അതൊക്കെ ഒന്ന് കാണിച്ചിട്ട് വരാമെന്ന് വെച്ചു.
അതെ.
അപ്പം നല്ല വൈബായിട്ടുള്ളൊരു വീഡിയോ ആണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. ഓടിപ്പോയി കണ്ടിട്ട് പോയോ.
ഇന്ന് ഞാനും കുട്ടേട്ടനുണ്ടല്ലോ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം എന്നാന്ന് ചോദിച്ചാൽ, ഒരു കുറച്ച് ദിവസമായിട്ടിങ്ങനെ കാത്ത് കാത്തിരിക്കുന്ന ഒരാളിന്ന് വരുന്നുണ്ട്. കുട്ടേട്ടൻ രാവിലെ കൂട്ടാൻ പോയേക്കുവാ, നമ്മുടെ ഉപ്പുതറയിലോട്ട് പോയിട്ടുണ്ട്. അന്നേരം എന്നെ ഇപ്പം വിളിച്ചിട്ട് പറഞ്ഞു ഈ ഉടനെ തന്നെ വരും, ആളെന്നെ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നോക്കി നോക്കി വഴിക്കണ്ണുമായിട്ടിരിക്കുമായിരുന്നു. രാവിലെ നമ്മുടെ വീട്ടിലെ പണികളൊക്കെ ഒരുമാതിരി ഞാൻ ഒതുക്കിയിട്ട് ഇങ്ങനെ ആളെ കാണാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് വഴിയിലോട്ട് നോക്കിയിരിക്കുമായിരുന്നു കേട്ടോ. കുറേ നേരമായി ഞാൻ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്, ഒത്തിരി ദിവസമായി കണ്ടിട്ട്, അതുകൊണ്ട് കാണാനുള്ള ആ കൊതിയും ആകാംക്ഷയും ഒക്കെ ഒത്തിരിയുണ്ട്. ഇന്ന് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരിക്കും. കുട്ടേട്ടനും ആ ആളും കൂടി ഇങ്ങോട്ട് വരുന്ന ഞാൻ നോക്കിയിരിക്കുക കേട്ടോ. ആരാന്നൊക്കെ നമുക്ക് ഞാൻ പറയുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ ആരായിരിക്കും എന്നൊക്കെ. എന്നിട്ട് നമ്മളിങ്ങനെ നോക്കി വഴി നോക്കി വഴിക്കണ്ണുമായിട്ടിരിക്കുക കേട്ടോ. ഇങ്ങനെയൊന്നും ഒത്തിരി ദിവസമൊന്നും കാണാതിരിക്കാൻ പറ്റുന്ന കാര്യമല്ല. എന്നാന്ന് ചോദിച്ചാൽ മനസ്സിനൊരു വിങ്ങലാണ് ഒത്തിരി ദിവസം ഇങ്ങനെ കാണാതിരിക്കുമ്പം. വഴിയിലോട്ട് നോക്കി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. നമ്മുടെ ബൊഗൈൻവില്ല കണ്ടോ, രാവിലത്തെ ആ ഇളം വെയിലൊക്കെ അടിച്ച് നല്ല ഇതായിട്ട് നിൽക്കുവാണേ. നിറച്ച് പൂക്കളാണ്. ഒത്തിരി വെയിൽ ഉദിക്കുന്നതിന് മുമ്പ് ഈ ചെടികളൊക്കെ നല്ല ഉണർവോടെ അങ്ങ് നിൽക്കുവേ. അതെല്ലാം കാണാൻ നല്ല രസമാണ് കേട്ടോ. നമ്മുടെ ജമന്തി ചെടിയൊക്കെ, ജമന്തി എന്ന് പറഞ്ഞാൽ കർപ്പൂരച്ചെടിയല്ല, വാടാൻ തുടങ്ങി. ഇവിടുന്ന് ഇങ്ങനെ നമ്മുടെ വഴിയിലോട്ട് നോക്കിയാൽ അപ്പുറവും ഇപ്പുറവും പിന്നെ ഒരു പച്ചപ്പും നടുക്കൂടെ ഒരു വഴിയും അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. വഴി നോക്കി ഇരുന്നിരുന്നിരുന്ന് മടുത്ത് ആൾ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഒരു ഓട്ടോയുടെ ഒച്ച കേൾക്കുന്നുണ്ട്. നമ്മുടെ ഓട്ടോ ആണോന്ന് അറിയത്തില്ല. നോക്കട്ടെ, നമ്മുടെ ഓട്ടോയാണ്. എത്ര നേരം കൊണ്ട് ഞാൻ ഈ തിണ്ണയിലിരിക്കുന്നതാ.
ആളിങ്ങെത്തി. സാധനങ്ങളൊക്കെ മേടിച്ചോണ്ടാണ് വരുന്നത്.
എടി മാളുവാടി.
കൊച്ചിനെ കണ്ടിട്ട് അവക്ക് മനസ്സിലായില്ലേ?
ഇപ്പൊ മുറുമുന്നു.
മുറുമുന്നല്ലേ? പപ്പ തന്നെയല്ലേ അങ്ങോട്ട് പോയത്. തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ ഒരു കൊച്ചും കൂടെ നിൽക്കുന്നുണ്ടപ്പോൾ ഏതാന്ന് ഓർത്ത് കാണും.
എന്നെ നോക്കി വാലാട്ടുന്നൊക്കെ ഉണ്ടേ.
ആ.
ഞങ്ങൾ സാധനമൊക്കെ വാങ്ങിച്ച് കൊറിയറൊക്കെ അയച്ച് ഇങ്ങനെ അവിടെ നിൽക്കുമായിരുന്നു.
ആ.
ഞാൻ പപ്പ ചോദിക്കുമായിരുന്നു, കൊച്ചിന് എന്തെങ്കിലും വേണോ കഴിക്കാൻ, ഇപ്പം വന്നല്ലേ ഉള്ളൂ, ഇറങ്ങിയതല്ലേ ഉള്ളൂ, അപ്പൊ കഴിക്കാൻ എന്തെങ്കിലും വേണോ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ നിൽക്കുമായിരുന്നു.
ആണോ? ആ. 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 ആണോ? ഇത് ഇറച്ചി വാങ്ങിച്ചല്ലേ?
ബീഫ് ഉണങ്ങാനായിട്ടേ 10-15 കിലോ മേടിച്ചു കൊണ്ടുവച്ചിട്ടുണ്ട്.
ആ. ആ. മേടിച്ചു. ആ, നമ്മുടെ ഉണക്കിറച്ചിയെല്ലാം തീർന്നായിരുന്നു. അന്നേരം ഇന്ന് വേറെ എടുത്തു ഉണങ്ങാനായിട്ട്.
ശരാ ശരായേ,
പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ യാത്ര രാവിലത്തെ?
യാത്രയൊക്കെ കൊള്ളായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞാൻ ആ സീരുന്നാ ഞാൻ വന്നേ.
സീറ്റ് കിട്ടിയോ ഇരിക്കാൻ? ആണോ?
ആ സീറ്റൊക്കെ കിട്ടി, കുഴപ്പമൊന്നുമില്ല.
ആ. കൂട്ടുകാരുണ്ടായിരുന്നോ?
ആ എനിക്ക് അവളെ കണ്ടിട്ടങ്ങ് മിറുവിറുക്കുന്ന ഇവിടെ നിറയെ ഇതൊക്കെ ആയല്ലേ,
ആ അവിടെ കൊച്ചിക്ക് ഇച്ചിരി കഴിയുമ്പോൾ ഇറക്കാം പപ്പ.
എങ്ങനെയുണ്ട് ഞങ്ങളുടെ പൂക്കളൊക്കെ?
കൊള്ളാം.
നമ്മുടെ ബൊഗൈൻവില്ല ഉണ്ടോ?
ഇത്
കഴിഞ്ഞ പ്രാവശ്യം ഇത് പെട്ടെന്ന് പൂത്തേ. അത് കഴിഞ്ഞ് പൂവെല്ലാം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അങ്ങ് പൊഴിഞ്ഞു പോയി. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ വീണ്ടും അങ്ങ് നിറച്ചും പൂവായി.
പൂവായല്ലേ, കൊള്ളാം.
ആ.
പക്ഷെ ഇത് കുറച്ചുകൂടെ വെയിലടിക്കാത്തടത്ത് ഇത് വെച്ചില്ലേല് ഇത് പൊഴിഞ്ഞ് പൊഴിഞ്ഞ് പെട്ടെന്ന് താഴോട്ട് വീഴാൻ തുടങ്ങും.
ആ. ഇവിടെ അതിന് സെറ്റ്. എന്നാലും ഇത് പെട്ടെന്ന് പൂക്കുന്നേ.
ആണോ?
ആ, ഞങ്ങൾ മാറ്റി മാറ്റി വെച്ച് നോക്കി, നോക്കിയിട്ടൊന്നും ശരിയാകുന്നില്ല. പിന്നെ ഇവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പോഴാണ്.
ആന്നല്ലേ,
ആ, എന്നാ ബാ കയറി.
വരുവാ. നിറയെ നിറയെ ചെടിയാണല്ലോ,
നിറയെ ചെടിയും പൂക്കളും ഒക്കെ ഉണ്ട്.
നിറയെ ചെടി. കുറച്ചൊക്കെ എടുത്ത് മാറ്റി വെച്ചേക്കുവാണോ?
ആ, പുറകോട്ട് മാറ്റി വെച്ചു. വെയിലായതുകൊണ്ട് റോസച്ചെടിയൊക്കെ പുറകിലോട്ട് മാറ്റി വെച്ചു. എത്ര ദിവസമായി കണ്ടിട്ട്.
അയ്യോ, എത്ര ദിവസമായി കണ്ടിട്ട്. എന്ത് നല്ല മണമൊക്കെ വരുന്നു.
ആണോ?
എന്തുണ്ട്?
ഞാനൊരു ശായനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവായിരുന്നു.
ആണോ?
ആ.
ആ നമുക്ക് നോക്കാം എന്നാണെന്ന്.
ആ, അപ്പോൾ എങ്ങനെ പണി തീർന്നോ?
പണി തീർന്നു. ഞാൻ രാവിലെ ഒരു 10-15 കിലോ ഇറച്ചി എടുത്തോണ്ടെന്നോ.
ആ.
അപ്പോൾ മോള് വരുമെന്ന് പറഞ്ഞുകൊണ്ടേ മോളെ കൊണ്ടുവരാൻ പോയ വഴിക്ക് പോയി ഒരു 15 കിലോ ഇറച്ചി എടുത്തോണ്ട് വന്നു.
ആ. ഉം, ഉം,
ബീഫാ. അപ്പോൾ അത് കുറേ പേര് ഓർഡർ തന്നിട്ടുണ്ടേ.
ഉം,
എൻ്റെ കയ്യിൽ ഇരുന്ന ഉണങ്ങിയതെല്ലാം തീർന്നു.
ഉം.
അപ്പം ഇത് നല്ല വൃത്തിയാക്കുമായിരുന്നു. ഞാൻ അന്നേരം വന്നപ്പോൾ തുടങ്ങി കൊച്ചിനോടൊന്നും മിണ്ടാൻ പോലും എനിക്ക് നേരം കിട്ടിയില്ല.
കിട്ടിയില്ല.
കൊച്ച അടുക്കളയിൽ എന്തൊക്കെയോ പരിപാടികളാണ്, ഞാൻ ഇതിൻ്റെ പരിപാടികളായിരുന്നു.
ആ. ആ.
ഇനിയിപ്പോൾ തീർന്നേ ഉള്ളൂ. ഇപ്പോൾ സമയം 1 മണി കഴിഞ്ഞു.
1 മണി കഴിഞ്ഞു.
അപ്പോൾ ഇനിയിപ്പോൾ ഇതെല്ലാം വെയിലത്തിട്ട് ഉണങ്ങണം.
ഉം,
അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്, നെയ്യൊന്നുമില്ലാതെ നല്ല വൃത്തിയായിട്ടൊക്കെ എടുത്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഉം, ഉം,
കൊണ്ടുപോയവരാരും ഇതുവരെ ഒരു കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞില്ല കേട്ടോ.
ഉം.
നല്ല വൃത്തിയായിട്ട് തന്നെയാണ് എടുക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഇത് ഞാൻ ഉപ്പും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ തിരുമി എല്ലാം റെഡിയാക്കി വെച്ചേക്കുക.
മഞ്ഞപ്പൊടി. ഉം, ഉം, ഉം.
ഇനിയിപ്പോൾ ഇത് വെയിലത്ത് വെക്കണം. അപ്പോൾ ആവശ്യമുള്ളവർ വിളിച്ചാൽ മതി. നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്.
അതെ.
ഉണക്ക ഇറച്ചി വെളിയിലേക്ക് കൊണ്ടുപോകാനാണ് കൂടുതലായിട്ടും ആൾക്കാർ മേടിക്കുന്നത്.
മേടിക്കുന്നത്.
അത് 1/4 കിലോ വരെ നമ്മൾ അയക്കുന്നുണ്ട്.
അതെ.
കൂടുതൽ കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ തരാം. അപ്പം വാട്സപ്പ് നമ്പറിനകത്ത് വിളിച്ചാൽ മതി. അപ്പം ഞാനിത് വെയിലത്തൊക്കെ ഒന്ന് കൊണ്ടിട്ട് റെഡിയാക്കട്ടെ. വെയിലത്തൊന്നും ത്രൂ ഇടുവല്ല കേട്ടോ, നെറ്റൊക്കെ വെച്ച് നല്ല വൃത്തിയായിട്ട് ഇടുവാണ്.
ഇടുക.
ഞാനൊരു 10-12 കിലോ ഉണങ്ങി വെച്ചതായിരുന്നു ഉണക്കം.
ഉണക്ക.
അപ്പോൾ ആ 12 കിലോ ഉണക്കയെന്ന് പറയുമ്പോഴത്തേക്ക് 50 കിലോയ്ക്ക് മുകളിൽ വേണം.
അതെ,
അപ്പോൾ അത്രയും ഉണങ്ങി തിരിപ്പുണ്ടായിരുന്നു. അതിപ്പോൾ 2-3 പേര് ഓർഡർ തന്നപ്പോഴത്തേക്ക് അതെല്ലാം തീർന്നു പോയി.
തീർന്നു പോയി.
അപ്പോൾ ഇനി ആരെങ്കിലും ചോദിച്ചാൽ ഇല്ലാതെ വരില്ല.
അതെ അതെ, എടുത്തോണ്ട് വന്നത്.
അതിനാണ് ഞാൻ ഇന്ന് രാവിലെ പോയി എടുത്തുകൊണ്ട് വന്നത്.
അന്നേരം ഇപ്പോൾ 2 മണിക്കൂറത്തെ കഷ്ടപ്പാടായിരുന്നു.
നല്ല പീസാണ്, വലിയ കുഴപ്പമില്ല കേട്ടോ, നല്ല ഇറച്ചിയാണ്.
നല്ല തുണ്ടൻ ഇറച്ചിയാണേ.
ആ, ഇത് നെയ്യില്ലാതെ കിട്ടണം നമുക്ക്. ഇറച്ചിക്കടയിൽ പോയി നമ്മൾ അത് നിന്ന് പറഞ്ഞെടുക്കണം. സ്ഥിരം എടുക്കുന്നതുകൊണ്ട് അവർ കുറേ വൃത്തിയാക്കി തരും. എന്നാലും നമുക്ക് വേസ്റ്റ് ഒരുപാട് പോകും കേട്ടോ. ഇപ്പം നമ്മൾ 15 കിലോ മേടിച്ചതിനകത്ത്, ഇത് നമ്മൾ 15 കിലോ മേടിച്ചതിനകത്തുള്ള വേസ്റ്റാണ്.
ഉണ്ട്.
ഇതൊരു 3 കിലോ അടുത്തുണ്ട്.
ഇതിൻ്റെ നെയ്യും ഞരമ്പ് കെട്ടും എല്ലാം
ആ നെയ്യ് മൂന്നല്ല, 2-2.5 കിലോ പോകും അല്ലേ? ഇത് കണ്ടില്ലേ, ഇത്രയും സാധനം നമ്മൾ വേസ്റ്റായിട്ട് പോകും. ഞാൻ അതിനകത്ത്, കാരണം ഇത് നമ്മുടെ ഈ ഇറച്ചി ഉണങ്ങുന്നതിൽ ഇങ്ങനെയുള്ള ഞരമ്പ് കെട്ടും നെയ്യും ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കേടായി പോകും.
അതെ അതെ.
രണ്ടാമത് നമുക്ക് വായിലിട്ട് ചവയ്ക്കാൻ പറ്റില്ല, ഇരുമ്പ് പോലെ ആകും ഈ ചവെല്ലാം കൂടെ ഉണങ്ങി കഴിയുമ്പോൾ.
അതെ. ആ.
അപ്പോൾ അതുകൊണ്ട് വൃത്തിയായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. നമ്മളതിനകത്ത് ഈ ഇത് വേണമെങ്കിൽ വെച്ച് നമുക്ക് ഉണങ്ങാം, കുറേ കൂടെ പൈസ നമുക്ക് കിട്ടും. അങ്ങനെയുള്ള പൈസയൊന്നും നമ്മൾ നോക്കുന്നില്ല. കൊടുക്കുന്നത് നല്ല പക്കായിട്ട് നല്ല വൃത്തിയായിട്ടാണ് കൊടുക്കുന്നത്.
നല്ല വൃത്തിയായിട്ട് കൊടുക്കണം.
അപ്പോൾ ഞാനിതുകൊണ്ട് ഉണങ്ങിയിട്ട് പിന്നെ വെയിലത്തെത്തേ.
ആ, വെയിലത്തിട. അല്ല പിന്നെ വെയിൽ പോകുന്നതിനിപ്പുറമേ. അടിപൊളി അടിപൊളി, നല്ല സൂപ്പർ ഇറച്ചി.
അടിപൊളിയല്ലേ? കൈ ഒന്ന് കഴുകി.
കൊണ്ട് വെയിലത്തോട്ടിട.
ഓക്കെ,
മാളക്കുട്ടി രാവിലെ വന്നു. രാവിലെ വന്ന് കാപ്പിയൊക്കെ കുടിച്ചു. പപ്പാ സിറ്റിയിൽ നിന്ന് പൊറോട്ടയും സാമ്പാറും ഒക്കെ മേടിച്ചോണ്ട് വന്നു. പിന്നെ ഞാനിവിടെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു. കഴിച്ചിട്ട് മാളക്കുട്ടി എന്നെ അടുക്കളയെ സഹായിക്കാനായിട്ട് ഇറങ്ങി. എന്നതാ കൊച്ചരിയുന്നേ?
അമ്മ എനിക്ക് റൈസും ചിക്കനും ഉണ്ടാക്കി തരുവാ കേട്ടോ.
ആ,
അപ്പൊ ഞാൻ അമ്മയോട് കൂടെ കൂടിയേക്കാന്ന് വെച്ചാൽ അതാകുമ്പം ഞാനും കൂടെ കൂടി കൊടുക്കുവാണെങ്കിൽ അമ്മയ്ക്ക് കുറച്ചു നേരം കൂടെ എന്നോടിരുന്ന് വർത്താനം പറയാലോ.
അതെ.
അപ്പൊ പെട്ടെന്ന് പണിയൊക്കെ തീർന്നിട്ട് ഞങ്ങൾക്ക് ഇച്ചിരി കൊഞ്ചമൊക്കെ ചെയ്യാലോ. അതുകൊണ്ട് കൂടി കൊടുക്കാന്ന് വെച്ചു.
അമ്മ അടുക്കളയിൽ തന്നെ നിന്ന് എനിക്ക് കൊഞ്ചാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. എൻ്റെ അടുത്ത് വന്നിരിക്കാനും എന്നെ കെട്ടിപ്പിടിക്കാനും കൊഞ്ചാനും കൊച്ചിന് ഇഷ്ടം.
കുട്ടമ്മോൻ ഇപ്പൊ ഇറച്ചി നുറുക്കുന്നതിന്റെ പരിപാടി ആയതുകൊണ്ട് ഉച്ച വരെ എന്നായാലും തിരക്കാം.
ആ ആ
പിന്നെ അതെനിക്ക് ചെയ്തു കൊടുക്കാൻ എനിക്കത് ഇത് ചെയ്യാൻ അറിയത്തില്ല.
ആ, അതെ അതെ.
പിന്നെ നമ്മളത് കുളമാക്കണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയില്ല.
നമ്മുടെ ഉണക്കിറച്ചി ഉണ്ടാക്കാൻ വേണ്ടി കുട്ടേട്ടൻ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അരിഞ്ഞുകൊണ്ടിരിക്കുക. ഷർട്ടില്ല
ഷർട്ടില്ലാതൊക്കെ നിൽക്കുവാണ്, അതുകൊണ്ടാണ് നമ്മൾ കാണിക്കാത്തത്.
കാണിക്കാത്ത. പിന്നെ അതെല്ലാം ഇട്ടിട്ട് വന്നു കഴിയുമ്പോൾ കാണിക്കാം.
ഇത് റൈസ് ഉണ്ടാക്കാൻ വേണ്ടി കൊച്ചിച്ചിരി 2 ക്യാരറ്റും പയറും ഒക്കെ അരിയുവാണ്.
പയറും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
പിന്നെ ചിക്കനൊക്കെ ചിക്കൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്.
ചിക്കൻ വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുക.
അന്നേരം വന്ന്
കറിയൊക്കെ അമ്മ വെക്കും കേട്ടോ. ഈ കറിയൊന്നും അറിയത്തില്ല. ഞാൻ ഇപ്പൊ ബീഫ് വറക്കാൻ പോവാ.
ബീഫ് വറക്കാൻ പോണോ?
ഇത് അരിഞ്ഞു കൊടുത്തിട്ട് ബീഫ് വറക്കണം. പിന്നെ ചേച്ചിക്ക് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചി ഡ്യൂട്ടിയാണ്. അവൾ വൈകിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പം വിളിക്കാം. പിന്നെ ഞാൻ രാവിലെ തന്നെ ചേട്ടായിനെയും രാധമ്മേനെയും വിളിച്ച് പറഞ്ഞായിരുന്നു ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ചേട്ടായി ഉറക്കമായിരുന്നു എന്ന് തോന്നുന്നു.
ചേട്ടായിക്ക് ഇന്ന് ഉച്ച വരെ ഉണ്ട്. ഇന്ന് ശനിയാഴ്ചയല്ലേ?
ക്ലാസ് ഉച്ച വരെ ഉണ്ടല്ലോ, അപ്പൊ ഉറക്കമായിരുന്നു എന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ വിളിച്ചപ്പോ ഉറക്കമായിരുന്നു എന്ന് പറഞ്ഞ്.
ചേട്ടായി എന്നോട് ചോദിച്ചു, കൊച്ചിനെ ക്രിസ്മസിനെ കണ്ടതല്ലേ, ഇനിയിപ്പം ഞാനങ്ങോട്ട് വന്നാലോ എന്ന് ചോദിച്ചു.
എന്നോട് ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ചായിരുന്നേ.
ആ.
അപ്പത്തേക്കും എന്നോട് പറഞ്ഞു, അയ്യോ ഞാൻ ഇനി വരുമ്പം കുറച്ച് നാൾ എടുക്കുവേ, കൊച്ചെന്നാ വീട്ടിൽ പോന്നേ എന്നോട്.
ആ.
ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിൽ അടുത്ത് പോകും. അന്നേരം പറഞ്ഞു ആ എനിക്ക് ലീവ് ഉണ്ടാ ഞാൻ വരാവേ എന്ന് പറഞ്ഞു.
ആ. കാണാൻ കൊതിയായെന്ന് തോന്നുന്നു.
കാണാൻ കൊതിയായിട്ടിരിക്കുവാ.
എന്നോട് പറഞ്ഞു ഞാനൊന്ന് വന്നാലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മിണ്ടി പോയിക്കള, അവിടെ അങ്ങാണ്ട് ഇരുന്നോളെന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞ തവണ ഇവിടെ എക്സാമിന്റെ അത്ര ഇടയ്ക്ക് ഞാൻ ഇവിടെ വന്നപ്പോ എന്റെ പുറകിൽ നടക്കുവാ.
ആ.
എന്നാ പബ്ലിക് ആണെന്നോ പഠിക്കണോന്നൊന്നുമില്ല.
ആ. ആ.
10 മിനിറ്റ് റൂമിൽ പോയിരുന്നിട്ടുണ്ട്, 30 മിനിറ്റ് എന്റെ അടുത്താ.
ആ.
അങ്ങനെയായിരുന്നു.
ആ.
പോകും ഓടി വരും, പോകും ഓടി വരും.
ആ.
അതുകൊണ്ട് എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു എപ്പോഴെങ്കിലും ഒത്തിരി ലീവ് കിട്ടുമ്പോ വന്ന് മീറ്റ് ചെയ്തിട്ട് പോകാം.
എന്നോട് ചോദിച്ചു, ശനിയാഴ്ച വന്നിട്ട് ഞായറാഴ്ച പോവുമോ, അതോ ഞായറാഴ്ചയും കൂടെ നിൽക്കുന്നുണ്ടേ മോൻ വെള്ളിയാഴ്ച വൈകിട്ടൊക്കെ കയറാം, എന്നിട്ട് ഒരു ദിവസം കൊച്ചിൻ്റെ കൂടെ നിൽക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു കൊച്ചൊരു ദിവസം നിൽക്കുള്ളൂ, നീ വെറുതെ അവിടെ നിന്ന് ഓടിപ്പടച്ച് വരണ്ടെന്ന് പറഞ്ഞു. ഇച്ചിരി ലേറ്റായി, 2 മണി കഴിഞ്ഞല്ലേ?
2 മണിയായി. അത് സാരമില്ല, ഞാൻ കാപ്പിയൊക്കെ കുടിച്ചോണ്ട് എനിക്ക് വിശക്കുന്നൊന്നുമില്ലായിരുന്നു.
ആ
പിന്നെ പപ്പായും പണിയായിരുന്നല്ലോ.
അതെ, പപ്പായും പണിയായിരുന്നു. അന്നേരം എല്ലാവർക്കും കൂടെ ഒന്നിച്ചിരുന്ന് കഴിക്കാൻ ഓർത്തോണ്ടാണ് ഇത്രയും താമസിച്ചത് തന്നെ.
ആ
അല്ല നേരത്തെ മോളക്കുട്ടിക്ക് ഭക്ഷണം കൊടുത്തേരേ.
അപ്പം എൻ്റെ ഇഷ്ടപ്രകാരം അമ്മ എനിക്ക് റൈസും ചിക്കനും ഒക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
അതെ
ബീഫ് കറിയുണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്.
അതെ അതെ,
ഇനിയിപ്പോൾ നാളത്തേക്ക് എന്തോ ചിക്കൻ വറക്കാനും പിന്നെ വേറെ എന്തോ സ്പെഷ്യലായിട്ടുള്ള സാധനങ്ങളൊക്കെ വരുമെന്ന് തോന്നുന്നു, വരുമായിരിക്കും.
തോന്നുന്നു വരുമായിരിക്കും. അന്നേരം നമ്മൾ
അപ്പം ഇത് റൈസൊക്കെ ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട് കേട്ടോ. അടിപൊളി. ഓ, മുന്തിരിയൊക്കെ വാരിയായിട്ടിരിക്കുന്നേ.
അതെ അതെ.
ചേട്ടായി ഉണ്ടായിരുന്നെങ്കിൽ ഒരു പിടി പിടിച്ചേനെ. അപ്പം ചിക്കൻ കറി ഇവിടെ റെഡിയാണ്, ബീഫ് ഇവിടെ റെഡിയാണ്, വെള്ളമുണ്ട്, പ്ലേറ്റ് ഉണ്ട്, ഇപ്പറേ കുട്ടമ്മോൻ ഇരിപ്പുണ്ട്, ഉടുപ്പില്ല, കാണിക്കുന്നില്ല.
അന്നേരം കഴിക്കാം നമുക്കല്ലേ, എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി.
കഴിച്ചേക്കാം. എന്നിട്ട് പോയി എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. പിന്നെ എന്നൊക്കെ കണ്ണൊന്ന് കാണിക്കണം. എൻ്റെ കണ്ണിലൊരു ചെറിയ ചുമപ്പ് വരുന്നുണ്ട്. അപ്പോൾ അതെന്നാന്നൊന്ന് ആശുപത്രി കൊണ്ടുപോയി കാണിക്കണം.
അതെ.
അപ്പം ഉച്ച കഴിഞ്ഞ് നിറയെ പരിപാടി. അത് കഴിഞ്ഞ് എനിക്ക് വൈകിട്ട് അമ്പലത്തിൽ ഒന്ന് പോകണം. ഞാൻ കുറേ നാളായി അമ്പലത്തിലൊക്കെ പോയിട്ട്. അപ്പം അമ്പലത്തിലൊക്കെ ഒന്ന് പോകണമെന്ന് വിചാരിക്കുന്നു, നടക്കുമെന്ന് തോന്നുന്നു അല്ലേ?
അതെ, വീട്ടിൽ ഇരിക്കാൻ നേരമില്ല. കൊച്ചി രാവിലെ വന്നപ്പോഴേ പറഞ്ഞു എനിക്ക് വീട്ടിൽ ഇരിക്കണം, നിങ്ങളോട് വർത്താനം പറയണം, ഇച്ചിരി നേരം ഉറങ്ങണമൊക്കെ എന്നൊക്കെ പറഞ്ഞു.
ആ, കണ്ണ് ചുമന്നെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ബാ കട്ടപ്പനയ്ക്ക് പോകാം, കട്ടപ്പനയ്ക്ക് പോയി കാണിക്കാന്നൊക്കെ പറഞ്ഞു.
പക്ഷെ സമയം കിട്ടുന്നില്ല.
പക്ഷേ ഞാനിപ്പോൾ കട്ടപ്പനയ്ക്ക് പോയാൽ നമ്മൾ വീട്ടിൽ വരുമ്പോൾ ഒരു 7 മണിയാവും.
ഒരു സമയമാവും.
അപ്പോൾ എനിക്ക് വീട്ടിൽ ഇരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നമുക്ക് ഇവിടെ അടുത്ത് എവിടെയെങ്കിലും കാണിക്കാം എന്ന് പറഞ്ഞു കേട്ടോ.
അന്നേരം നമ്മുടെ ഇവിടെ പോയി കാണിക്കാം അല്ലേ?
കാണിക്കാം. അപ്പം നമുക്ക് നേരെ കഴിക്കാം.
കഴിക്കാം.
അപ്പം ഞങ്ങൾ ചായയൊക്കെ കുടിക്കാൻ ഇറങ്ങി. അപ്പം എൻ്റെ വാച്ച് ശരിയാക്കാൻ പോയപ്പോഴത്തേക്കും പപ്പ വന്ന് ലൈം കുടിച്ചിട്ട് ഓടി കേട്ടോ. പപ്പ പെട്രോൾ അടിക്കാൻ പോയി.
ആ, പെട്രോൾ അടിക്കാൻ പരപ്പിന് പോയി.
ആ, അപ്പോഴത്തേക്കും ഞാനൊരു ലൈമും പറഞ്ഞു, അമ്മ ഒരു ചായ പറഞ്ഞു, കുടിക്കാന്ന് വെച്ചു കേട്ടോ.
മാളക്കുട്ടിക്ക് എന്നേലും കഴിക്കാൻ വേണോ ചോദിച്ചപ്പം വേണ്ടെന്ന് പറഞ്ഞു. ഇപ്പം നമ്മൾ കഴിച്ചിട്ട് ഇറങ്ങിയതല്ലേ ഉള്ളൂ, അതുകൊണ്ട് വിശക്കുന്നില്ല, വേണ്ടെന്ന് പറഞ്ഞു. അന്നേരം കുറച്ച് ലൈമൊക്കെ കുടിക്കട്ടെ, ഞാൻ ചൂടോടെ ഒരു ചായയൊക്കെ കുടിക്കാം. നമ്മൾ മിക്ക ദിവസം ഈ കടയിലാണ് വരുന്നത് കേട്ടോ. ഈ കടയിൽ വന്ന് നമ്മളൊരു ചായ കുടിച്ച് കാറ്റൊക്കെ കൊണ്ട് ഇവിടെ ഇരിക്കുമ്പോൾ പ്രത്യേക ഒരു ഇതാണേ, നല്ല കാറ്റും വഴിയെ വന്നും നമ്മുടെ ആറും ഒക്കെ കാണാമല്ലോ. അതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ ഒരു പ്രത്യേക ഒരു ഇഷ്ടമുണ്ട്.
ഇഷ്ടമുണ്ട്.
പക്ഷെ കുറച്ച് ദിവസമായി ഇങ്ങോട്ട് വന്നിട്ട്
ഒരു വൈബുണ്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ.
ഉണ്ട്. ആ
പിന്നെ എൻ്റെ കണ്ണിൻ്റെ ആശുപത്രി കാണിച്ചു കേട്ടോ. അത് ഇങ്ങോട്ട് വന്നപ്പോൾ എന്തോ കാറ്റടിച്ചോ അങ്ങനെ എന്തോ ചുമന്നതാണ്.
അതെ
അപ്പോൾ ഒരു തുള്ളിമരുന്ന് തന്നിട്ടുണ്ട്. അപ്പം അതൊഴിക്കുമ്പോൾ കുറയുമെന്ന് പറഞ്ഞു കേട്ടോ.
അതെ. അലർജിയും കാര്യങ്ങളൊന്നും അല്ലെന്ന് പറഞ്ഞു.
അല്ല അല്ല അല്ല, അങ്ങനത്തെ ഒന്നുമില്ല.
ഇപ്പം ചൂടല്ലേ, വേനൽക്കാലമല്ലേ, ചൂടിൻ്റെയൊക്കെ വരും.
ആ, വേനൽക്കാലമല്ലേ.
അന്നേരം നമുക്ക് ഇതൊക്കെ കുടിച്ചിട്ട് അങ്ങ് പോകാം. മാളക്കുട്ടിക്ക് കുറച്ച് സാധനമൊക്കെ മേടിക്കണം, അതൊക്കെ മേടിച്ചോണ്ട് വേണം നമുക്ക് പോകാനായിട്ട്.
പോകാൻ.
കുറേ നേരമായിട്ട് അടുക്കളയിൽ എന്തോ തട്ടോ മുട്ടോ പണിയൊക്കെ കേട്ടോ. ഞാൻ നമ്മുടെ ശ്രീകുട്ടനെ വിളിച്ച് വർത്താനമൊക്കെ പറയായിരുന്നു. അന്നേരത്തേനും മാളുക്കുട്ടി അടുക്കളയിൽ എന്തോ പരിപാടിയാ. എന്നതാ സാറേ?
ചിക്കൻ വരക്കാൻ പോവാ.
ആണോ? ആ
പിന്നെ നോക്കാം നമുക്ക്. ഞാനിത് ഉച്ചയ്ക്ക് തിരുമ്മിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാ.
ആ ഫ്രിഡ്ജ് വെച്ചതാ അല്ലേ? ഉണ്ടോ മാളുക്കുട്ടി നല്ല ഗ്രേവിയൊക്കെ തേച്ച്. നമ്മൾ ഉച്ചയ്ക്ക് ചിക്കൻ കറി വെച്ചായിരുന്നു റൈസിൻ്റെ കൂടെ. അന്നേരം കുറച്ച് കൊച്ചെടുത്ത് തിരുമ്മി പറക്കി വെച്ചിരുന്നതാണ്. കാലൊക്കെയാണോ ആദ്യമേ എടുത്ത് വെക്കുന്നത്?
ചട്ടി ചൂടായില്ല, അതുകൊണ്ട് ഞാൻ ചൂടായൊന്നും വെച്ച് നോക്കി പറഞ്ഞു.
ചട്ടി ആണോ? ആ ആ എന്നാൽ ചൂടായിട്ട് വെച്ചാൽ മതിയേ.
യെസ്, ബുദ്ധിയുണ്ട്, ബുദ്ധി വേണം മനുഷ്യനായ. അല്ല ഞാനെങ്ങനെ ചൂടായെന്നറിയുന്നേ?
ആണോ? ആഹാ,
ഞാനിങ്ങനെയൊക്കെയാ, നമ്മൾ ആദ്യം പഠിച്ചു വരുമല്ലേ.
അതെ അതെ. എങ്ങനെയുണ്ട് കൊച്ചേ അമ്മയുടെ ഉപ്പ് പാത്രം, ആ ഭരണി കുഞ്ഞത് ഇഷ്ടപ്പെട്ടോ?
ഉപ്പുപാത്രം കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു.
നല്ല രസമില്ലേ?
കൊള്ളാം, പൊട്ടിക്കാതിരുന്ന കൊള്ളാം.
കൊള്ളാം. അങ്ങനെ ഞാൻ പൊട്ടിക്കൊന്നുമില്ല കേട്ടോ. ഇല്ല, അങ്ങനെ അടുക്കി അടുക്കി അടുക്കി. മാളക്കുട്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ മീൻ വറക്കൽ, ചിക്കൻ വറക്കലൊക്കെ മാളു തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ അതിൽ നിന്നെല്ലാം ഒഴിവായി പോകും. കറിവേപ്പില വേണോ? കറിവേപ്പില വേണേൽ എടുത്തു തരാം.
ഇപ്പൊ വേണ്ടേ? നാരങ്ങ ഇരിപ്പുണ്ടായിരുന്നോ?
ആ നാരങ്ങ ഇരിപ്പുണ്ട്, ചെറു നാരങ്ങ ഇരിപ്പുണ്ട്.
അത് വറുത്തിട്ട് പിഴിയാ.
വറുത്തിട്ട് പിഴിയാല്ലേ? ആ
അമ്മയുടെ ഉത്തരവാദിത്വം ഒരു സവോള അരിഞ്ഞേറണേ
ആ
കേട്ടോ.
ആ സവോള അരിഞ്ഞു തരാം.
ഞാൻ ഇത് ഇത് വറുത്തിട്ട് മൂവാറ്റുപുഴയിലെ അച്ഛനെ അമ്മയെ വിളിക്കാൻ പോവാ.
ആ ആണോ? ആ
ഞാൻ ഇപ്പൊ വിളിച്ചു. അപ്പൊ ചേച്ചിയുടെ കൂടെ ബ്യൂട്ടി പാർലറിലെങ്ങാണ്ടാ അച്ഛ വീട്ടിൽ ചെന്നിട്ടില്ല.
ഉം ഉം ഉം.
അപ്പം അച്ഛൻ വീട്ടിൽ ചെന്ന് കഴിയുമ്പോ എന്നെ വിളിക്കും. അപ്പൊ എനിക്ക് മിണ്ടണ്ടേ?
മിണ്ടണം. അവരും ഇപ്പോൾ ഒരു മാസമായില്ലേ, ഒന്നല്ലല്ലോ 1.5 മാസമായി കൊച്ചിനോട് വർത്താനം പറഞ്ഞിട്ടല്ലേ. കഴിഞ്ഞ ദിവസം വിളിച്ചപ്പം ചോദിച്ചു, മാള് വരാറായില്ലേ, കൊച്ചിനി എന്നാ വരുന്നേ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അവരോടൊക്കെ വിളിച്ച് വർത്താനം പറയണം. ചേച്ചി ഡ്യൂട്ടിക്ക് പോയേക്കുവാണ്, വന്നിട്ട് ഇതുവരെ ചേച്ചിയോട് മിണ്ടാൻ പറ്റിയില്ല, ചേട്ടനോട് മിണ്ടാൻ പറ്റിയില്ല.
ചേച്ചി ഡ്യൂട്ടിക്ക് പോയേക്കുന്നോണ്ടാ മിണ്ടാൻ പറ്റാത്ത കേട്ടോ.
അതെ.
ചേച്ചിക്ക് ഇന്ന് മോർണിംഗ് എങ്ങാണ്ടായിരുന്നു, 9 മണിക്ക് എങ്ങാണ്ടേ വരുവുള്ളൂ തോന്നുന്നല്ലേ?
ആ, 9 മണിക്ക്. നമ്മുടെ ഇവിടുത്തെ 10 മണി വരെ ആവും.
ആ, അപ്പത്തേക്ക് നമ്മുടെ പരിപാടിയെല്ലാം ഒതുക്കിയിട്ട് മിണ്ടാനായിട്ട് നോക്കിയിരിക്കണം.
നോക്കിയിരിക്കണം.
കൈ കഴുകിയിട്ട് എണ്ണ ഒഴിക്കാം.
ആ. അപ്പം രാവിലെ ഞാൻ പെരയ്ക്കാവെല്ലാം തുടച്ചു വരുമായിരുന്നേ. അപ്പുറത്ത് മാളക്കുട്ടിയുടെ മുറി തൊട്ട് തുടയ്ക്കാൻ തുടങ്ങിയതാ. തീർന്നു, അരമണിക്കൂറായി പരിപാടി തുടങ്ങിയിട്ടേ. നമ്മുടെ ഇവിടെ ഇന്ന് പ്രാർത്ഥനയാണ്. പ്രാർത്ഥന വൈകിട്ട് 4 മണിക്കാണ്. ഇന്നാണ് ഉച്ചയ്ക്ക് ഗ്രാമസഭയുണ്ട്, അതിനും ഒന്ന് പോകണം. പ്രാർത്ഥനയ്ക്ക് ആൾ വരുമ്പോഴത്തേന് എല്ലാം റെഡിയാക്കി പെറുക്കി എടുക്കണം. രാവിലെ അതുകൊണ്ട് തുടയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങി. എല്ലായിടും തുടച്ച് തീർന്നു. ഇനിയിപ്പം അടുക്കളയും കൂടെ ഉള്ളൂ. അത് ഇച്ചിരി കഴിയുമ്പോഴാണ് തുടച്ചാൽ മതി. തുടയൊരു ഭയങ്കര കഷ്ടപ്പാട് പിടിച്ച പണിയാണ് കേട്ടോ. ഞാൻ എന്നും രണ്ട് മുറി രണ്ട് മുറി വെച്ചൊക്കെയാണ് തുടയ്ക്കുന്നതേ സമയമുള്ളപ്പം. ഇന്നിപ്പം മൊത്തം പൊടിയായിട്ട് കിടക്കുമായിരുന്നു. എന്നാൽ പിന്നെ രാവിലെ എല്ലായിടും ഒന്നിച്ചങ്ങ് തുടച്ചേക്കാന്ന് ഓർത്തോണ്ട് എല്ലാം ഫുള്ള് മൊത്തം അങ്ങ് തുടച്ചു. ശ്രീകുട്ടൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എന്നോട് പറഞ്ഞത്, അമ്മയെ തുടയ്ക്കുന്ന മെഷീനൊക്കെ ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്, അതൊക്കെ വാങ്ങിച്ചു തരാമെന്ന്. ഓ, അതും കൊണ്ടൊക്കെ തുടച്ചാൽ നമ്മുടെ ഈ കസേരയും ഡെസ്കും ഒക്കെ കിടക്കുന്നതിൻ്റെ അടിവശമൊക്കെ തുടയ്ക്കണമെങ്കിൽ അത് പാടല്ലേ. നമ്മൾ കൈ കൊണ്ട് തുടയ്ക്കുന്ന അത്ര വൃത്തിയൊന്നും ആകില്ലെന്ന് എനിക്ക് തോന്നുന്നേ. നമ്മുടെ ഇവിടെ കാറ്റൊക്കെ ഏറെയുള്ള സ്ഥലമല്ലേ, പൊടിയൊക്കെ അടിച്ച് കയറി എപ്പോഴും മുറിക്കകത്തൊക്കെ പൊടിയും മണ്ണും ഒക്കെ ഉണ്ട്. അതുപോലെ നമ്മളെപ്പോഴും പറമ്പിലൊക്കെ പോയിട്ട് വരുമ്പോഴേ ചവിട്ടി കയറുന്നതല്ലേ. അന്നേരം ആഴ്ച ഒരു 2 പ്രാവശ്യമെങ്കിലും തുടച്ചില്ലേ നമ്മുടെ വീട് വൃത്തിയായിട്ട് കിടക്കുകയില്ല. മെഷീൻ മേടിച്ച് തരാമെന്ന് അവൻ എന്നോട് പറഞ്ഞ കേട്ടോ. ഞാനാ പറഞ്ഞ വേണ്ടെന്ന്, ഞാൻ തന്നെ തുടച്ചോളാം. നമുക്കൊരു വ്യായാമവും ആവും, ഇച്ചിരി നേരം സമയവും പോവും, നമ്മുടെ വീടും വൃത്തിയായിട്ട് കിടക്കും. ഇത് നമ്മുടെ സ്കൂള് കേട്ടോ, സെൻറ്റ് ഫിലോമിന സ്കൂള്. ഇവിടെയാണ് ശ്രീകുട്ടനും ശ്രുതിയും മാളക്കുട്ടിയും ഞാനും കുട്ടേട്ടനും ഒക്കെ പഠിച്ചത്. ഒരു ഇന്ത്യയുടെ പടമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ബൊബൈൻ ബില്ല് കണ്ടോ, പല കളറിൽ നട്ടുപിടിപ്പിച്ചേക്കുന്നത്, നല്ല ഭംഗിയുണ്ടേ. ഇന്ന് ഈ സ്കൂളിലാണ് ഗ്രാമസഭ നടക്കുന്നത്. ഞാനും കുട്ടേട്ടനും കൂടെ ഗ്രാമസഭയ്ക്ക് വന്നതാണ്. രാധമ്മ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. പേരെഴുതി ഒപ്പിടാൻ നിൽക്കുവാന്ന് തോന്നുന്നു മിനിസേലേ.
നോക്കിയേ, പൂ നിൽക്കുന്നത് എന്ത് രസമാണെന്ന് നോക്കി. മരം, ഓ അടിപൊളി കേട്ടോ, നല്ല ഭംഗിയുണ്ട്. രണ്ട് കളറിലാണ് നിൽക്കുന്നത്. ഞാൻ ഈ പൂക്കൾ കണ്ടപ്പോഴേ അതിൻ്റെ കളറ് കണ്ടുകൊണ്ടൊന്ന് വീഡിയോ എടുക്കാമെന്ന് ഓർത്തുകൊണ്ട് കയറി വന്നതാണേ. ഇതുണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? എന്ത് രസമാണെന്ന് നോക്കി. മുഴുത്ത ഒരു മരമാണേ. അത് നല്ലോണം വെള്ളമൊക്കെ ഒഴിച്ച് നല്ലോണം പരിപാലിച്ച് നിർത്തിയേക്കുന്നതാണേ. ഇതുണ്ടോ വെള്ള, അടിപൊളി, നല്ല ഇതായിട്ട് പൂത്ത് നിൽക്കുക. ഇതൊക്കെ പിള്ളേരുടെയൊക്കെ പരിപാലനമാണെന്ന് തോന്നുന്നു. നമ്മുടെ സ്കൂളിൻ്റെ മുറ്റമാണ്. നല്ല ചെടിയൊക്കെ വെച്ച് അലങ്കരിച്ച് നിർത്തിയേക്കുന്നു. ഇന്ന് നമ്മൾ രാവിലെ കാപ്പിക്കുണ്ടാക്കുന്നത് ഇടിയപ്പം കേട്ടോ. ഞാൻ രണ്ട് തട്ടേരായിട്ട് മാവൊക്കെ കുഴച്ച് ഇടിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇടിയപ്പത്തിന് കറി ഉണ്ടാക്കാനായിട്ട് 2 മുട്ട ഇഡ്ഡലി പാത്രത്തിൽ തന്നെ വെച്ചു. വെള്ളം ചൂടായിട്ട് വരുന്നുണ്ട്. ഏകദേശം എനിക്കും കുട്ടേട്ടനും ഉള്ളത് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ആദ്യം നമുക്ക് ഒരു തട്ടങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഒരു തട്ട് വെന്ത് കഴിയുമ്പം അടുത്ത തട്ട് നമുക്ക് വെക്കാം. അല്ലെങ്കിൽ പിന്നെ ഈ തട്ടെടുത്ത് മണ്ടയിലോട്ട് വെച്ച് കഴിഞ്ഞാൽ അടിയിലിരിക്കുന്ന ഇടിയപ്പം ഇങ്ങനെ പതുങ്ങിയിരിക്കും. അതെനിക്കിഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ ഓരോ തട്ട് വീതം ഉണ്ടാക്കുന്നത്.
അപ്പം മോളമ്മ സന്ധ്യയായപ്പം മാതാവിൻ്റെ അടുത്ത് വന്ന് തിരിയൊക്കെ തെളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. സമയം 6:45. ഒരു ലൈറ്റുകളൊക്കെ ഇട്ടു. പിള്ളേർ കളികളൊക്കെ കഴിഞ്ഞ് അപ്പുറത്ത് കൂട്ടമായിട്ടിരുന്ന് ഒച്ചയൊക്കെ വെക്കുന്നുണ്ട്. എല്ലാ വെള്ളിയാഴ്ച, എല്ലാ മാസത്തിലും ആദ്യ വെള്ളിയാഴ്ച ഇവിടെ വരണമെന്നുള്ളതാണ് മോളമ്മയുടെ ആഗ്രഹം. അതിന് ഉപ്പുതറ നമ്മൾ ഉണ്ടെങ്കിൽ അതിനൊരു മുടക്കവും ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഉപ്പുതറ പള്ളിയിലെ സന്ധ്യ സമയത്തുള്ള കാഴ്ചകൾ കേട്ടോ. കുരിശേലൊക്കെ ലൈറ്റുമൊക്കെ ഇട്ട് പള്ളിയുടെ പുറത്തും അകത്തുമൊക്കെ ലൈറ്റും വെളിച്ചങ്ങളും ഒക്കെ ഇട്ട് മോളമ്മ പ്രാർത്ഥിക്കുന്നുണ്ട് മാതാവിൻ്റെ അടുത്ത്. ഏതോ പള്ളിയിലെ പെരുന്നാളാണെന്ന് തോന്നുന്നു, വലിയ ചെണ്ടകൊട്ടൊക്കെ കേൾക്കുന്നുണ്ടേ. സന്ധ്യാസമയമായി, 6:45. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ട് ആള്. ഇരുട്ടായി.
നല്ല രസമില്ലേ ലൈറ്റൊക്കെ ഇട്ട് പള്ളിയുടെ ഇതൊക്കെ ഇട്ട് വെച്ചേക്കുന്നത് കാണാൻ നല്ല ഭംഗിയല്ലേ?
ആ, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. ഇത് ഇപ്പം നിൻ്റെ മുഖത്ത് നല്ലൊരു തെളിച്ചം.
ആണോ?
വെട്ടം പ്രകാശം കൂടുതൽ പോലെ.
ആണോ?
ഇരുട്ടാ എന്നാലും നല്ലപോലെ തെളിഞ്ഞ് കാണാം.
കാണാം അല്ലേ? ആ, ഇന്ന് ആദ്യ വെള്ളിയാഴ്ചയാണ്. നമ്മളന്നേരം എല്ലാ മാസവും വരുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അന്നേരം നമ്മൾ തിരി കത്തിച്ച് പ്രാർത്ഥിക്കാനായിട്ട് വന്നതാണ്. പിന്നെ അപ്പുറത്ത് ചേട്ടന്മാർ പന്ത് കളിച്ചിട്ട് വർത്തമാനമൊക്കെ പറയുന്നുണ്ട്, ഒച്ച കേൾക്കുന്നുണ്ട്.
പിള്ളേർ, ചേട്ടന്മാരല്ല.
ചേട്ടനും പിള്ളേരാണെങ്കിലും നമുക്കറിയത്തില്ല, ചേട്ടനാണോ പിള്ളേരാണെന്ന് അറിയത്തില്ല, ഇച്ചിരി ദൂരെയല്ലേ. അന്നേരം നമ്മളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നല്ലത് വരാനായിട്ടും നല്ല കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല വിദ്യാഭ്യാസം ഉണ്ടാകാനായിട്ടും പിന്നെ അവർക്ക് നല്ല നല്ല ജോലിക്കൊക്കെ വേണ്ടി ഒത്തിരിയും പേര് കാത്തിരിക്കുന്നവരുണ്ട്. അന്നേരം ഈയിടെ ഒരു കുഞ്ഞെന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് പൊന്നു ചേച്ചിയെ പോലെ പുറത്തോട്ട് പോകാനായിട്ട് ഇരിക്കുക, എനിക്ക് വേണ്ടി ഒന്ന് മാതാവിൻ്റെ അടുത്ത് പോകുമ്പോൾ ഒന്ന് പ്രാർത്ഥിക്കാമോ എന്ന് ചോദിച്ചു. നമ്മൾ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. നമ്മളോട് പറയുന്നതുകൊണ്ട് നമ്മൾ അങ്ങ് പ്രാർത്ഥിക്കുന്നു. നമുക്ക് വേണ്ടി മറ്റുള്ളവർ പ്രാർത്ഥിക്കുമ്പോഴാണ് ചിലപ്പോൾ നമുക്ക് നല്ലത് വരുന്നത്. അതുപോലെ അവരോർക്കും മറ്റുള്ളവർ പ്രാർത്ഥിക്കട്ടെ, അന്നേരം നമുക്ക് നല്ലത് വരുമെന്ന്. എങ്ങനെയാണേലും നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ദൈവം കേൾക്കുമെന്ന് വിചാരിക്കുന്നു. എന്നാൽ നമുക്ക് സന്ധ്യയ്ക്ക് മുങ്ങ് പോയാലോ?
പോയേക്കാം.
നല്ല കൂവപ്പൊടി വന്നിട്ടുണ്ട് കേട്ടോ. ഈ കൂവപ്പൊടി ഒരു ചേച്ചി ഓർഡർ ചെയ്തതാണ്. അത് നമുക്ക് അയച്ചു കൊടുക്കാനായിട്ട് ഇന്നലെ പറ്റിയില്ലായിരുന്നു. നമ്മൾ ഇന്നലെ ഇച്ചിരി തിരക്കായിപ്പോയി. അതുകൊണ്ട് ഇന്നാണ് നമ്മൾ ഈ കൂവപ്പൊടി അയച്ചു കൊടുക്കുന്നത്. ഇത് കാഞ്ഞിരപ്പള്ളി ഭാഗത്തോട്ട് ഈ കൂവപ്പൊടി അയച്ചു കൊടുക്കുന്നത്.